ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഒഴിച്ചു കറിയാണ്, ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയത്. അതിനായിട്ട് ഒരു പാത്രം എടുത്തു. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് കോവയ്ക്ക നീളത്തിലരിഞ്ഞതാണ് ഇട്ട് കൊടുത്തത്. കുറച്ച് വലിയ പീസാണെങ്കിൽ കുഴപ്പമില്ല. അതിലേക്ക് ഒരു മീഡിയം സൈസ് ഒനിയനും 2 പച്ചമുളകും കീറിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒരു ടീസ്പൂണോളം മുളക് പൊടി, നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനെ കൈകൊണ്ട് നന്നായി അതിനെ മാരിനേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ അത് മാരിനേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടൊമാറ്റോ, കുറച്ച് വലിയ ടൊമാറ്റോ തന്നെയാണ് ഇട്ട് കൊടുത്തത്. അതും സ്ലൈസ് ചെയ്തിട്ട് ഇതേമാതിരി കൈകൊണ്ട് നന്നായി ഇങ്ങോട്ട് മിക്സ് ചെയ്യുക. ആദ്യം തന്നെ ടൊമാറ്റോ ഇടായിരുന്നത് ഫുള്ളായിട്ട് മാഷായി പോകും, ബാക്കിയുള്ളതൊന്നും മിക്സ് ആവില്ല എന്നുള്ളത് കൊണ്ടാണ്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് ഇതിനെ അടച്ച് വെക്കാം. നമുക്ക് ഇതൊന്ന് ഇതിലേക്ക് പിടിക്കട്ടെ, കോട്ട് ചെയ്ത് വരട്ടെ. ഇനി ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് അതേ പാത്രത്തിൽ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. അതിലേക്ക് നമുക്കൊരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ആ ടൈം കൊണ്ട് നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ഒരു അരക്കപ്പോളം തേങ്ങ ചിരകിയതും ഒരു 4ഓ 5ഓ ചുവന്ന ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ കുക്കായി വന്നിട്ടുണ്ട് നമ്മുടെ കോവയ്ക്കയും ഉള്ളിയും തക്കാളിയൊക്കെ. അപ്പോൾ ഇനി അതിലേക്ക്, ഇതിന് ഒട്ടും തക്കാളിക്ക് പുളിയില്ല, അതുകൊണ്ട് തന്നെ ഞാനൊരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളിയാണ് വെള്ളത്തിലിട്ടിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പൾപ്പും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ടൊമാറ്റോന് നല്ല പുളി ഉണ്ടെങ്കിൽ ഇതിൽ പുളി ഒഴിക്കണമെന്നില്ല. ഒരു 5 മിനിറ്റ് നന്നായി ഒന്ന് കുക്കാവട്ടെ. അപ്പോൾ ഇതാ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എന്താണോ കൺസിസ്റ്റൻസി വേണ്ടത് അതിനനുസരിച്ചാണ് ഈ തേങ്ങയിൽ നിന്ന് ഞാൻ ഇത്തിരിയും കൂടി വെള്ളമൊക്കെ ചേർത്തി കൊടുത്തത്. ഇതിനൊരു 5 മിനിറ്റ് കുക്കാവട്ടെ. ടേസ്റ്റ് ചെയ്തപ്പോൾ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടതൊരു 5 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യാം. ഒരു 5 മിനിറ്റ് താഴെ മതി. ഇപ്പോൾ ഇതാ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഒരുപാട് വെന്ത് വരേണ്ട ആവശ്യമില്ല കേട്ടോ. ആ തേങ്ങ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. ഇപ്പോൾ ഇതാ നമ്മുടെ കറി റെഡിയാണ്. അപ്പം നമ്മളിതാ ഓഫ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറും മണമൊക്കെ ഉണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് പൊട്ടിച്ചിടുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ചൊരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് കടുക് പൊട്ടിക്കുന്നില്ല, കുറച്ച് ഉലുവയാണ് പൊട്ടിച്ചിടുന്നത്. ഒരു 2 ചുവന്ന മുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി പൊട്ടിച്ചിട്ടു. അപ്പോൾ അതിൻ്റെ ഒരു ഉലുവയുടെ ഫ്ലേവറും കൂടി വരുമ്പോൾ നല്ലൊരു അടിപൊളി ഫ്ലേവറുള്ള ഒരു കറി തന്നെയായിരുന്നു ഇത്. ഞങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടി ഇഷ്ടമായി, ചോറിൻ്റെ കൂടെയൊക്കെ ഇഷ്ടമായി കേട്ടോ. ഇത് അടിപൊളിയായിട്ട് കോവയ്ക്ക് കൊണ്ടൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കറി തന്നെയായിരുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഫ്രണ്ട്സുമായിട്ടൊന്ന് ഷെയർ ചെയ്യണേ. ബൈ ബൈ. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം.